Hi friends, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കി ഇഷ്ടപ്പെട ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ നമ്മൾ ചായക്കടി ഉണ്ടാക്കുകയാണ്. ഇന്നിപ്പോൾ ചായക്ക് കടി പുട്ടാണ് കേട്ടോ. പുട്ടും പിന്നെ തലേ ദിവസത്തെ പാർട്സ് കുറച്ച് ഇരിപ്പുണ്ട്, അതും കൂടെയാണ് ഇന്ന് രാവിലെ നമ്മൾ കഴിക്കണത്. പുട്ടും പാർട്സുമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഡബ്ബയിൽ എന്താ ഇടണമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. അതൊന്നും വേറെ ഒന്നുമല്ല, പൈസയാണ്. അത് ചില വീട്ടമ്മമാർക്ക് ഉള്ളൊരു ശീലമാണ് ഇല്ലേ, കടയ്ക്കൊക്കെ പോയി മക്കളെ കടയ്ക്കൊക്കെ പോയി പറഞ്ഞയച്ച് ഒരു സാധനങ്ങൾ എന്തെങ്കിലും അത്യാവശ്യ സാധനത്തിന് പറഞ്ഞയച്ച് കഴിഞ്ഞാൽ അപ്പോൾ ബാക്കി കൊണ്ടുവരുന്ന ക്യാഷ് ഞാൻ അതിലിട്ട് വെക്കലാണ് കേട്ടോ പതിവ്. ഏതെങ്കിലുമൊക്കെ ഒരു കടുക് ഡബ്ബയിലോ ഉലുവ ഡബ്ബയിലോ അങ്ങനെ എടു ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതുപോലെ ഏത് ഈ ജീരക ഡബ്ബയിൽ കാണാത്ത ഡബ്ബയിൽ അധികം ഇടല് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ കുറച്ച് വേറൊരു ഡബ്ബയിൽ കുറേ ചില്ലറ പൈസ ഉണ്ട് കേട്ടോ, രണ്ടിൻ്റെയും അഞ്ചിൻ്റെയും കോയിൻസുകൾ ഇങ്ങനെ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഞാൻ ഇട്ട് വെക്കും. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യത്തിന് ഒരു രണ്ട് രൂപ എന്തെങ്കിലും അത്യാവശ്യം വേണ്ടി വരും, എന്തെങ്കിലും ചില്ലറ തികക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ വേഗം എടുത്ത് കൊടുക്കും. അപ്പോൾ എന്നോട് പറയും, അനക്ക് എവിടുന്ന് ഇത്രയും ചില്ലറ പൈസ കിട്ടണമെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കടയിൽ പോകുമ്പോൾ മോന് ചിലപ്പോൾ രണ്ട് രൂപ മൂന്ന് അഞ്ച് രൂപ ഒക്കെ കൊണ്ടുവരുന്ന ഇങ്ങനെ എടുത്ത് വെക്കണോണ്ട് എൻ്റെ അടുത്ത് എപ്പോഴും ചില്ലറ പൈസ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് രണ്ട് രൂപേൻ്റെ ആവശ്യം വരുമ്പോൾ വേഗം എടുത്ത് കൊടുക്കും. അങ്ങനെ ഇതാ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ നാല് പീസാക്കിയിട്ടാണ് കേട്ടോ പുട്ടും കുറ്റിയിലിടാറ്. അപ്പോൾ പുട്ടൊക്കെ ആയി. അതിന് ശേഷം ഇതാ പാർട്സൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പുട്ടൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നാല് പീസും എനിക്കുള്ളതല്ല കേട്ടോ. അപ്പോൾ മോന് ഇവിടെ ഉണ്ട്. അപ്പോൾ അവന് വാരി തരണം എന്നായി കേട്ടോ. അപ്പോൾ അവന് ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വാരി കൊടുക്കാറുണ്ട് കേട്ടോ, ചോറായാലും ഇതായാലും. പക്ഷെ വീഡിയോയിലൊന്നും ഞാനിതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. അവന് ഇഷ്ടമല്ല കേട്ടോ. അവന് ഞാനങ്ങനെ വീഡിയോ എടുക്കണത് വലിയ ഇഷ്ടമല്ല, മടിയാണ് വാരി കൊടുക്കണതൊക്കെ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയും, ഇനി ഒരു ദിവസം ഞാൻ വീഡിയോ എടുത്ത് യൂട്യൂബിലിടും, എല്ലാവരും കണ്ടോട്ടെ, ഇത്ര വലിയ കുട്ടിയായിട്ട് വാരി തരുന്നത്. അപ്പം അപ്പം അമ്മ പറയാവും എന്നോട്, എന്താ അമ്മ വാരി തരുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് പറയും. അപ്പം ഇന്നെ സോപ്പ് ഇടുകയാണോ എന്താ അറിയില്ല, സത്യമാണോ എന്നറിയില്ല. അല്ലെങ്കിലും നമ്മൾ ഉമ്മമാരൊക്കെ വാരി തരുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് അല്ലേ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതാട്ടോ. ഞങ്ങൾക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ആ ചക്ക കൊണ്ട് കുറേ നേരം അവിടെ ഇരുന്ന് ഞാൻ ഒരു അരമണിക്കൂർ ടൈം ആ ചക്കന് ചക്ക വെട്ടാൻ ടൈം എടുത്തേക്കണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ചക്ക വെട്ടാൻ വലിയ ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ആരും ഇല്ല, വേറെ ആരും പൊളിച്ചു തരാനില്ലാത്ത സാഹചര്യം ആയതുകൊണ്ട് നമ്മൾ മടാളെടുത്തിട്ട് തലങ്ങും വിലങ്ങും അങ്ങോട്ട് കൊത്തി കൊത്തി മുറിച്ച് ഒരു ഉപ്പേരി വെക്കേണ്ട ചക്കക്കുരും ചക്കയും നിലത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഇതൊക്കെ നന്നാക്കി കഴിഞ്ഞ് വരുമ്പോഴത്തേനും അപ്പോൾ കാക്കു വന്നിട്ട് ചോ പറഞ്ഞു, ഇതെന്താ ഇവിടെ ചക്ക ചക്ക അഭിഷേകമോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴത്തെ കൂടെ ആകെ കളഞ്ഞിട്ടേ, അപ്പോൾ ഇത്രയും വലിയ ചക്ക മുറിച്ചെടുക്കണമെങ്കിൽ കുറച്ച് കഷ്ടമല്ലേ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളമ്മമാർ മഴ എടുത്തിട്ട് രണ്ട് കൊത്ത് കൊത്തുമ്പോഴത്തേനും ചക്ക അങ്ങോട്ട് പിളർന്ന് വരും അല്ലേ. പക്ഷെ ആ ഒരു ഇതൊന്നും നമ്മളെ കൊണ്ട് വെക്കണില്ല കേട്ടോ. എനിക്ക് തീരെ കഴിയില്ല. ഇങ്ങനെ ചുളയൊക്കെ പറിച്ച് തന്നു കഴിഞ്ഞാൽ അതങ്ങനെ അരിഞ്ഞെടുക്കുന്നല്ലാതെ ഇങ്ങനെ ഒരു ഫുൾ ചക്ക ഒന്നും ഞാൻ പൊളിച്ചിട്ടില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ പൊളിച്ച് തരാറാണ് പതിവ്. അപ്പോൾ എന്തായാലും ലാസ്റ്റ് ഒരു അരമണിക്കൂറിന് ശേഷം നമ്മളെ പ്രയത്നം അങ്ങോട്ട് സഫലമായിട്ടുണ്ട്. ചക്കയൊക്കെ അങ്ങോട്ട് രണ്ട് ഭാഗമായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചക്ക ഇത് കൂട്ടാൻ വെക്കാനാണ് കേട്ടോ. നമ്മൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കൂലേ, അതിനാണ്. അപ്പോൾ കുറേ ദിവസം നല്ല ആഗ്രഹം. അപ്പോൾ ഒരു ചക്ക നമ്മളെ കുടുംബക്കാരവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഈ ചക്ക കൊടു നിൽക്കണത്. മൂത്താപ്പാടെ വീട്ടിൽ നിന്നാണ് കേട്ടോ കൊടു നിൽക്കണത്. അപ്പോൾ കാക്കു നമ്മളെ കാക്കു അതിൽ എങ്ങോട്ടോ പോയപ്പോൾ അവർ ചക്ക ഇടുന്നുണ്ട് അത്ര കേട്ടോ. അപ്പോൾ ചക്ക വേണോന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു ചക്ക അവിടെ നിന്നിട്ട് കൊടുന്നതാണ്. അവിടെ നിറയെ ചക്ക ഉണ്ട് അത്ര കേട്ടോ. നമ്മൾ അറിയൊന്നുമില്ല, എന്നാലും എപ്പോഴൊന്നും നമ്മൾ ആ വഴിക്ക് പോകലില്ലല്ലോ. ഉണ്ടെങ്കിലൊക്കെ ഞാൻ എന്നോ കൊടുന്നിട്ടുണ്ടാവും ചോദിച്ചങ്ങാണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചക്കയൊക്കെ പൊളിച്ച് ഇനിയിപ്പോൾ ഇതൊന്ന് ചുളയൊക്കെ പറിച്ച് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഉമ്മയൊക്കെ ഉണ്ടാകുമ്പോൾ ഉമ്മ വന്നാൽ ഞാൻ ഉമ്മ ഇതുപോലെ ചക്ക ഇങ്ങനെ പൊളിച്ച് ഇത് ആക്കി തരും കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ അരിഞ്ഞെടുക്കലാണ്. അപ്പോൾ അരിയാൻ വലിയ പ്രയാസമില്ലല്ലോ, കുറച്ച് പണി ചെയ്താൽ പോരെ. ഇതിപ്പോൾ ഇങ്ങനെ വെട്ടി പൊളിക്കാനല്ലേ പ്രയാസം. അപ്പോൾ ബാക്കി പകുതി നമ്മൾ തറവാട്ടിലേക്ക് കൊടുത്തയച്ചു കേട്ടോ. ഉമ്മാക്ക് അവിടെ കൊടുത്തയച്ച് അവർ വെച്ചോട്ടേന്ന് എഴുതിയിട്ട് പിന്നെ ഒരു ചെറിയൊരു പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പഴുക്കാൻ വേണ്ടി എടുത്ത് വെച്ചാ കേട്ടോ. വേറെ ഒന്നുമല്ല, മക്കൾ ഇങ്ങനെ കറി കൂട്ടാൻ ഉണ്ടാക്കണത് കഴിക്കില്ല, അവർക്ക് ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ വലിയ മോൻ പറഞ്ഞു കുറച്ച് പൊരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവന് കുറച്ച് പൊരിക്കാനായിട്ട് ഞാൻ ചെത്തി റെഡിയാക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിയും വെക്കുകയാണ്. അപ്പോൾ മക്കൾസിന് പഴുത്തതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. പഴുത്തതും അതുപോലെ തന്നെ ഇങ്ങനെ പൊരിച്ചെടുക്കുക അതൊക്കെയാണ് കേട്ടോ അവർക്ക് ഇഷ്ടം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ എന്തായാലും പഴുക്കാനും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാത്തിനും കേട്ടോ പൊരിക്കാനും. അപ്പോൾ പൊരിക്കാൻ മുറിച്ചപ്പോൾ ഫുള്ളായിട്ട് ഞാൻ മുറിച്ച് പിന്നെ കറി വെക്കാനും, കറിയല്ല കൂട്ടാൻ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാനും ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്തേക്കണ്. ഇനിയിപ്പോൾ ഇതാട്ടോ കുറച്ച് ഞാൻ എടുക്കണുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ വെറുതെ നമ്മൾ വെച്ചിട്ട് വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എഴുതിയിട്ട് ആകെ കുറച്ച് ഇതാട്ടോ ഈ ഒരു മൺചട്ടിയിൽ ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഇതിനി വെന്ത് വരുമ്പോൾ കുറച്ചുകൂടി ചുങ്ങി പോവൂലേ, അപ്പോൾ പാകത്തെ ആവട്ടോ. ഞാനും കാക്കും മാത്രമേ കഴിക്കുള്ളൂ. ഞാൻ എനിക്കാണെങ്കിൽ ചക്കക്കൂട്ടാനുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ചോറൊന്നും വേണ്ട കേട്ടോ, വെറും അതന്നെ കഴിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ്. ചക്കയും പൂളയും എൻ്റെ ഫേവറേറ്റ് ആട്ടോ, നല്ല ഇഷ്ടമാണ്. അതുപോലെ മധുരക്കിഴങ്ങ് അങ്ങനത്തെയൊക്കെ ഞാൻ നല്ലതുപോലെ കഴിക്കും. പക്ഷെ പൂള കഴിച്ചാൽ ചെറുതായിട്ടൊരു നെഞ്ഞെരിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ മെയിൻ്റ് ആക്കാറില്ല. നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളതൊക്കെ കഴിക്കുക, പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും കഴിക്കാൻ പറ്റില്ല. അത് കഴിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കേടുപാടുകൾ നമുക്ക് കാണും. അതുകൊണ്ട് പറ്റാത്തതായാലും കുറച്ചൊക്കെ എല്ലാവരും കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ പറ്റ അങ്ങോട്ട് ഒഴിവാക്കേണ്ടി വരും. പിന്നെ നമുക്കതിന് അത് കഴിക്കാൻ കൊതിയാവേണ്ട ഒരു അവസ്ഥയൊക്കെ വരും. പക്ഷെ കഴിക്കാനൊട്ട് പറ്റൂല. ഓരോരുത്തർക്കും ഓരോ അസുഖവും കാര്യങ്ങളും ഒക്കെ ആകുമ്പോൾ പ്രായം കൂടുന്തോറും ഭക്ഷണ രീതികളും നമുക്ക് അതിനോട് ഇത് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ എല്ലാതും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കഴിച്ചിരിക്കണം. കഴിക്കാതെ പറ്റ അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ഒഴിവാക്കരുത്. അപ്പോൾ എല്ലാതും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചക്കയൊക്കെ നന്നാക്കിയത് ഇതാ കുറച്ച് മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടിട്ട് കുറച്ച് ചക്കക്കുരു നന്നാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഞാൻ തോല് പറഞ്ഞാൽ പുറം ഭാഗത്തുള്ള വെള്ള തോലില്ല, അത് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലുള്ള ആ കറുപ്പുണ്ടല്ലോ അത് കളയ ഞാൻ ആദ്യമൊക്കെ ഞാനത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ചക്കക്കുരു ഫുള്ള് വെള്ള കളറിട്ട് ആക്കും കേട്ടോ. ചിരണ്ടി ചിരണ്ടി ചോപ്പൊക്കെ എടുത്ത് കളയണം. പക്ഷെ ഇപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചക്കക്കുരു ഇടാൻ. പക്ഷെ ഇങ്ങനെ ഈ ഒരു ചക്കക്കുരുവിന് ഒരുപാട് അസുഖങ്ങളെ ഇതാക്കാനൊക്കെ ഉള്ളൊരു ഇതുണ്ടെന്ന് പറഞ്ഞപ്പോൾ ക്യാൻസറിന് വരെ ഉള്ളൊരു മരുന്നാത്ര ഈ ചക്കക്കുരു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ചക്കക്കുരു ഇങ്ങനെയാണ് കേട്ടോ ഇടുക. അങ്ങനെ ഇതാ നമ്മുടെ ചക്കയൊക്കെ വെന്ത് ഉടയുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വേകാണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ നല്ല പൊടിയുള്ള ചക്കയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഞാൻ വേകാൻ വെക്കുക ചെയ്തത് കേട്ടോ. ചക്കക്കുരും കുറച്ച് വേവാണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ചക്കയും കുരും ഒക്കെ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞിക്കണ്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്കുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇതാ ഞാൻ വേഗം അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് സംഭവം മഴ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. രണ്ട് മൂന്ന് ദിവസമായി മഴക്കാ മഴക്കാലം തുടങ്ങിയല്ലോ. അപ്പോൾ നല്ല മഴക്കാറും ചെറുതായിട്ടിങ്ങനെ ചീറ്റൽ ചാറ്റൽ ചീറ്റലല്ല ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ട് നല്ലതുപോലെ തന്നെ പെയ്യുകയും ചെയ്തു. അങ്ങനെ ആവുമ്പോൾ നമുക്ക് കരണ്ടിൻ്റെ ഒരു കളിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കരണ്ട് ഇങ്ങനെ പോവുക വരിക പോവുക വരിക. അപ്പം ഞാൻ വേഗം തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടു ചതച്ചെടുത്ത് വെച്ചാട്ടോ. ഇതിലിപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ളത് കുരുമുളകും വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, അത് എല്ലാതും പാടെ ഇട്ടിട്ടാണ് തേങ്ങ അരച്ചെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചക്ക കൂട്ടാൻ. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഇതുപോലെ ചക്കൊക്കെ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി കുറച്ച് കട്ടനും ഒക്കെ കൂട്ടി അടിക്കാൻ നല്ല രസമാണ് കേട്ടോ. മഴയും കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കണം. പക്ഷേ നമുക്കിവിടെ മഴ കണ്ട് ആസ്വദിച്ചിരിക്കാനൊന്നും സ്ഥലമല്ല. പുറത്തേക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ അടുക്കള ഭാഗത്ത് തുറക്കാൻ പറ്റില്ല. മഴക്കാലമായാൽ അവിടെ തുറന്നാൽ ആകെ ചളിയും വെള്ളവും ഉള്ളിലേക്ക് കയറും കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്കൊക്കെ ഇതാ ഞാൻ കടുക് വറുത്തെടുത്തിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടായിരുന്നില്ല കേട്ടോ. ചക്ക കൂട്ടാൻ റെഡി. അങ്ങനെ നമ്മുടെ വേറെയുള്ള പണികളൊക്കെ കഴിഞ്ഞിരിക്കണ്. മക്കൾക്കൊക്കെ പാർട്സും അതുപോലെ തക്കാളിക്കറി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് അവർക്കൊക്കെ ചോറൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ എൻ്റെ അലക്കലും തുടക്കലും തിരുമ്പലും ഒക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കല അലക്കലും തിരുമ്പലും എന്ന് പറഞ്ഞാണ് കേട്ടോ, സോറി, രണ്ടും ഒന്ന് തന്നെയാണ്. <laughs> അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നതാ ഞാൻ നല്ല ചൂടുള്ള കഞ്ഞി ചക്കപ്പുഴുക്ക് കുറച്ച് കഞ്ഞിൻ്റെ സെൻറ്ററിൽ തന്നെ ഇട്ടിക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ കൈ കൊണ്ട് ഒന്ന് വാരി കഴിക്കണം. സ്പൂണും കയ്യിലും ഒന്നും പറ്റൂല കേട്ടോ. ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ച് വാരി കഴിക്കണമ്പോഴാണ് അതിൻ്റെതായ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും കഴിക്കട്ടെ. മോനവിടെ ഇതാ ചോറ് കഴിക്കണുണ്ട്. അപ്പോൾ മക്കൾസ് ഒക്കെ പൊയ്ക്കണ് കേട്ടോ. ഞാനിപ്പോൾ അത് കഴിച്ചപ്പോൾ രണ്ട് മണി രണ്ടര ഒക്കെ കഴിക്കണ്. അപ്പോൾ അതാ മോന് എൻ്റെ പാത്രത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, എന്താ ഇത് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ കഴിച്ചോ പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ അവനെന്തോ അതിക്കന്നെ നോക്കുകയാണ് കേട്ടോ പാത്രത്തേക്ക് ഞാൻ എന്താ കാട്ടണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കൈ കൊണ്ട് ചക്ക ചക്കപ്പുഴുക്കും കഞ്ഞിയും ഒക്കെ കൂടി കൂട്ടി കുഴക്കണ കണ്ടിട്ട് അവൻ പറയും എൻ്റെ അടുത്തുനിന്ന് നീച്ചു, എനിക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെടണില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ കൽപ്പിച്ചൂട്ടി അവൻ്റെ മുഖത്ത് നോക്കി വാരി വാരി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ ബൈ.